നമസ്കാരം, ഞാൻ ഷിബു മടവൂർ. Karshika Gramam-ത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തരിശ് കിടന്ന ഒരു സ്ഥലത്തെ കൃഷിക്ക് അനുയോജ്യമാക്കി എടുത്ത് അൻപത് സെൻറ്റ് സ്ഥലത്ത് പാവൽ കൃഷി, ഏകദേശം ഇരുന്നൂറ് മൂട് പാവൽ കൃഷി ചെയ്തിരിക്കുന്ന ഒരു കൃഷിയിടമാണിത്. അപ്പോൾ ഈ കൃഷിയിടത്തിൽ ആദ്യം മുതലുള്ള കൃഷിയുടെ രീതികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഈ കൃഷിയിടം കാട് പിടിച്ച് നിറയെ പുല്ലുമൊക്കെ ആയിട്ട് കിടന്ന ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ആദ്യമേ പുല്ലെല്ലാം വൃത്തിയാക്കി അതിനുശേഷം പാവൽ നടുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാനിത് കൃഷി ആദ്യമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ സ്ട്രോങ് ആയിട്ടുള്ള പന്തലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം പുതിയതായിട്ടിപ്പോൾ ചെയ്തിരിക്കുകയാണ്. ഫസ്റ്റിലെ ഞാൻ പോച്ച പുല്ല് ചെത്തി വൃത്തിയാക്കി ഫുള്ളായിട്ട്. അതിനുശേഷം വീണ്ടും ഇപ്പോൾ പുല്ല് കയറിയിട്ടുണ്ട്. ഇനി വീണ്ടും ഇത് ഒന്നുകൂടെ വൃത്തിയാക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ പുല്ല് വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ കുഴിയെടുത്തു. കുഴിയെടുത്തതിന് ശേഷം കുമ്മായം ഇട്ടു. ഒരു കുഴിയിൽ നിന്നും അടുത്ത കുഴിയിലേക്കുള്ള അകലം, അതായത് ഒരു പാവൽ നടുന്ന കുഴികൾ തമ്മിലുള്ള അകലം എന്ന് പറഞ്ഞാൽ എട്ട് മുതൽ പത്ത് അടിയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇത് ഇവിടെ ഏകദേശം ഒരു ഒൻപത് അടി ഗ്യാപ്പാണ് ഞാൻ ഒരു കുഴിയിൽ നിന്നും അടുത്ത കുഴിയിലേക്ക് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പാവൽ കൃഷി ചെയ്യുമ്പോൾ എപ്പോഴും നല്ല ഗ്യാപ്പ് ഇട്ട് വേണം നടാൻ. കാരണം ഇത് മുകളിലെത്തിയിട്ട് നല്ലതുപോലെ വീശി നിറയെ വീശാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഗ്യാപ്പ് ഇടുന്നത്. അതുപോലെ തന്നെ ഒരു കുഴിയിൽ ഞാൻ അഞ്ച് ആറ് പാവൽ തൈയാണ് നടുന്നത്. ഇപ്പോൾ ഈ കുഴിയിൽ അഞ്ച് ആറ് മൂട് തൈ ഉണ്ട്. അപ്പോൾ ഒരു കുഴിയിൽ നമുക്ക് ശരാശരി അഞ്ച് തൈ വേണം. അപ്പോൾ അതിന് കണക്കാക്കിയാണ് കുഴിയുടെ അത്രത്തോളം വിസ്താരം, ഏകദേശം മൂന്നടി വീതിയിലുള്ള കുഴിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കുഴിയെടുത്ത് കുമ്മായിട്ടതിന് ശേഷം പത്ത് ദിവസം കുമ്മായിട്ടതിന് ശേഷം അത് കുമ്മായിട്ട് ഇട്ടിരിക്കും. അതിനുശേഷം പത്ത് ദിവസം കഴിഞ്ഞതിന് ശേഷം അടിവളമായിട്ട് ഞാൻ കൊടുത്തിരിക്കുന്നത് കോഴിവളവും എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കുമാണ്. അപ്പോൾ അത് പത്ത് ദിവസം കഴിഞ്ഞ് എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, കോഴിവളവും മിക്സ് ചെയ്ത് വീണ്ടും അത് ഏകദേശം ഒരാഴ്ചയോളം അത് ഇട്ടേക്കും. അപ്പോൾ ഈ നിലം ആദ്യമേ വൃത്തിയാക്കുന്ന സമയത്ത് തന്നെ ട്രേയിലാണ് വിത്ത് പാവി വെക്കുന്നത്. അപ്പോൾ പതിനഞ്ച് ദിവസം കൊണ്ട് വിത്ത് നമുക്ക് നടാൻ പാകത്തിന് ട്രേയിൽ റെഡിയായിരിക്കും. അപ്പോൾ പതിനഞ്ച് ദിവസം കൊണ്ട് നിലം വൃത്തിയാകുകയും ഈ പതിനഞ്ച് ദിവസം കൊണ്ടാണ് ഞാൻ ഈ പന്തലിൻ്റെ പരിപാടി എല്ലാം പണികളെല്ലാം പൂർത്തിയാക്കിയത്. ഇതിപ്പോൾ ഈ പന്തലിൽ നമ്മൾ ആദ്യമേ ചെയ്തിരിക്കുന്നത് കമ്പി, ഇവിടെ സ്റ്റേ ആയിട്ട് നമുക്ക് കൊടുക്കാനായിട്ട് വേറെ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് പൈപ്പ്, ജി ഐ പൈപ്പ്, മൂന്ന് മീറ്റർ പൈപ്പാണ് ഞാനിവിടെ കോൺക്രീറ്റ് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള പൈപ്പാണ് നിർത്തിയിരിക്കുന്നത്.
അതിനുശേഷം അടുത്തടുത്ത്, അതായത് സ്റ്റേ നമുക്ക് കാറ്റോ മഴയോ എന്ത് വന്നാലും ഈ പന്തൽ മറിയാത്ത രീതിയിൽ നല്ല മുളയും അതുപോലെ തന്നെ ഇവിടെയെല്ലാം കമ്പി, നല്ല സ്ട്രോങ് കമ്പിയും അതുപോലെ തന്നെ നല്ല വള്ളിയും ഉപയോഗിച്ചിട്ടാണ് ഈ പന്തൽ ഞാൻ കെട്ടിയിരിക്കുന്നത്. അപ്പം എത്ര കാറ്റോ മഴയോ വന്നാലും നമ്മുടെ പന്തലിനോ നമ്മുടെ കൃഷിക്കോ ഒരു കേടും വരാത്ത രീതിയിൽ നല്ല രീതിയിൽ നമ്മൾ ആദ്യമേ തന്നെ പന്തൽ ക്രമീകരിക്കണം. അപ്പോൾ നമുക്ക് ഈ പന്തൽ ഒരു സ്ഥിരം പന്തലായിട്ട് ചെയ്തിരിക്കുന്നുണ്ട്. ഏകദേശം ഒരു നാല് വർഷം അഞ്ച് വർഷത്തോളം നമുക്ക് വേറെ മറ്റു ഇതൊന്നും വരത്തില്ല. പിന്നെ ഈ തൂണുകളിൽ മാത്രം മുളയാണ് ഇത് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന് കേടുവരുന്ന മുളകൾ മാത്രം നമുക്ക് മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ ആദ്യം നമ്മൾ ചിലവാക്കുന്ന ഒരു പൈസ മാത്രമേ ഈ പന്തലിന് ചിലവാകത്തുള്ളൂ. അപ്പോൾ നമ്മൾ പാവൽ തൈ നടുന്ന സമയത്ത് പതിനഞ്ച് ദിവസമുള്ള പ്രായമായിട്ടുള്ള തൈയാണ് നമ്മൾ നടുന്നത്. അപ്പോൾ ആ തൈ നടുന്ന സമയത്ത് നമ്മൾ കുഴിയിൽ വാമും അതുപോലെ തന്നെ പിന്നെ P G P R first ഒന്നാം പി ജി പി ആർ ഒന്നും നമ്മൾ വെർമി കമ്പോസ്റ്റും കൂടെ മിക്സ് ചെയ്ത് തടി തൈ നടുന്ന സമയത്ത് കുഴിയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടിവളം ഏകദേശം നല്ല രീതിയിലുള്ള അടിവളം ആയിട്ടുണ്ട്. ഇനി തൈ നട്ട് ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് ദിവസം പതിനഞ്ച് ദിവസത്തിന് ഇരുപത് ദിവസത്തിന് ഇടയിൽ ഒരു കുഴിയിൽ ഏകദേശം അഞ്ച് പാവൽ തൈയുണ്ട്. അപ്പോൾ ഈ അഞ്ച് പാവലിനും കൂടി ഒരു കുഴിയിൽ മുപ്പത് ഗ്രാം യൂറിയയും അതുപോലെ തന്നെ മുപ്പത് ഗ്രാം പൊട്ടാഷും അൻപത് ഗ്രാം രാജ്ഫോസും നമ്മൾ അകലത്തിൽ, അതായത് കുഴിയുടെ കുറച്ച് ദൂരത്തിലായിട്ടാണ് ഇത് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം രാസവളമാണ് നമ്മൾ ഇതിന് ഉപയോഗിക്കുന്നത്. അപ്പം ഇതൊരു ജൈവകൃഷിയല്ല, ഇത് രാസകൃഷിയാണ്. നമ്മൾ വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ വിളവ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് കുറച്ച് രാസവളവും ഉപയോഗിക്കുന്നുണ്ട്. പാവൽ കൃഷി ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ പാവലിൽ താഴെ നിന്നുള്ള ബ്രാഞ്ചുകൾ എല്ലാം, അതായത് നമ്മുടെ പന്തലിൽ എത്തുന്നവരെല്ലാം എല്ലാ ബ്രാഞ്ചുകളും നമ്മൾ കട്ട് ചെയ്ത് കളയും. ഈ ഒരു മെയിൻ ബ്രാഞ്ച് മാത്രമേ നമ്മൾ ഇതിൽ നിർത്തത്തുള്ളൂ. എങ്കിൽ മാത്രമേ മുകളിലോട്ട് വരുന്ന മുകളിലെത്തിയതിന് ശേഷം നല്ല ബ്രാഞ്ചുകൾ വീശിയിട്ട് നല്ല പുഷ്ടിയായിട്ട് വളരുകയും നല്ലതുപോലെ കായ്ക്കുകയും ചെയ്യും. അപ്പോൾ ഒറ്റ ബ്രാഞ്ച് പോലും ഞങ്ങൾ ഈ ഇതിൽ നിർത്താറില്ല, എല്ലാം നമ്മൾ കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ പാവൽ പന്തലിലേക്ക് വരാൻ വേണ്ടിയിട്ട് മുളയുടെ കമ്പുകളാണ് കുത്തി കൊടുക്കുന്നത്. ചെറിയ ചെറിയ കമ്പുകൾ കുത്തി കൊടുക്കും. അതിന് ശേഷം മുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ ചണം, ഇതുപോലുള്ള ചണം വാങ്ങിയിട്ട് ഈ ചണം ഇതിലേക്ക് കെട്ടി ആണ് ഈ ചണത്തിലൂടെയാണ് നമ്മൾ പാവലിനെ പന്തലിലേക്ക് കയറ്റി വിടുന്നത്. അപ്പോൾ ഇതിനൊന്നും നമുക്ക് വലിയ ജോലിയോ വലിയ പൈസയോ ഒന്നും ഇല്ല. ഇത് നമുക്ക് ഈസി ആയിട്ട് സിമ്പിളായിട്ട് തന്നെ നമുക്ക് വളരെ സമയം കുറഞ്ഞ ചിലവിൽ നമുക്ക് ഇതിനെ മുകളിലോട്ട് കയറ്റി വിടാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഇതിൻ്റെ ബ്രാഞ്ചുകൾ നമ്മൾ സാധാരണ ഒരു ബ്രാഞ്ച് നിർത്തിയിട്ട് ബാലൻസ് എല്ലാം നമ്മളിത് കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. എല്ലാ ബ്രാഞ്ചും അത് ഇതുപോലെ നമ്മൾ പാവലിൻ്റെ ബ്രാഞ്ചുകളെല്ലാം ഒരു ചെറിയ കത്തിയോ അല്ലെങ്കിൽ ഒരു ബ്ലൈഡോ കൊണ്ട് എല്ലാം നമ്മൾ കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യാറുള്ളത്. നമുക്കെപ്പോഴും ലാഭകരമായിട്ട് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു ഇനമാണ് പാവൽ. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും ഒരു സൈറ്റിൽ കഴിയുമ്പോൾ അടുത്ത സൈറ്റിൽ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ മടവൂർ കാർഷിക കൂട്ടായ്മയുടെ കാർഷിക വിപണിയിൽ പാവയ്ക്ക വിൽക്കാൻ കണക്കാക്കിയിട്ട് ഞാൻ എപ്പോഴും കൃഷി ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് റിസ്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഇതുപോലെ പാവൽ കൃഷി നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ചെറിയ സ്ഥലത്ത് തന്നെ വേണമെങ്കിൽ നമുക്ക് ഗ്രോ ബാഗിലോ എങ്ങനെയൊക്കെ വേണമെങ്കിലും നമുക്ക് പാവൽ കൃഷി ചെയ്യാം. അന്യ സംസ്ഥാനത്തു നിന്ന് വരുന്ന അധികമായിട്ട് വിഷമടിച്ച പച്ചക്കറികളൊന്നും കഴിക്കാതെ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറികൾ നമുക്ക് സ്വന്തമായിട്ട് കൃഷി ചെയ്യാൻ നിങ്ങളെല്ലാവരും പരി പരിശ്രമിക്കുക. ഈ വള്ളിയാണ് നമ്മൾ പന്തൽ കെട്ടാൻ ഉപയോഗിക്കുന്നത്. ഈ ഇതാണ് നമ്മളിവിടെ പന്തലിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ഏകദേശം ഒരു മുന്നൂറ് രൂപയേ ഉള്ളൂ ഒരു കിലോ വള്ളിയുടെ വില. ഇതാകുമ്പോഴത്തേക്ക് നമുക്കൊരു നാലഞ്ച് വർഷത്തേക്ക് ഒന്നും പേടിക്കണ്ട. നമുക്ക് കടലിൽ മീൻ പിടിക്കുന്നതിന് വലയിൽ ഉപയോഗിക്കുന്ന മെറ്റീരിയലാണ്. പെട്ടെന്ന് പൊട്ടി പോവുക നശിച്ചു പോകത്തൊന്നുമില്ല. ഇതാണ് ഞാൻ പന്തലിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ഈ വള്ളി. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി എത്തുന്നവരേക്കും നന്ദി, നമസ്കാരം.